Hello, welcome back to YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. ആദർശായിട്ട് ഇതേ രാത്രിയാകുമ്പോൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രെയിനിലാണ് കേട്ടോ ഇപ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ഛൻ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അച്ഛൻ കൂട്ടി പോന്നു. അങ്ങനെ ഇത് എനിട്ടിട്ടില്ല, നല്ല ഉറക്കാണ് കേട്ടോ.
പിന്നെ ഞാനും വിളിക്കാൻ പോയില്ല കേട്ടോ, ഉറങ്ങാ അച്ഛൻ കണ്ട് ഉറങ്ങിക്കോട്ടെ വിചാരിച്ചു. പിന്നെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് ചേച്ചിയും ചേട്ടനും തേജപ്പനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ അവിടെ തെങ്ങിനെ മറ്റേ കടമാന്തില് വളങ്ങളൊക്കെ ഇട്ടിട്ട് അത് കഴിഞ്ഞ ആഴ്ച ഇതൊക്കെ തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വളം ഇട്ട് കൊടുത്തു. ഇപ്രാവശ്യം അതൊക്കെ ഇതേ ചെത്തി മൂടുകയാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ അച്ഛന് കുറച്ച് കൃഷിയുണ്ട് കേട്ടോ. കൃഷി എന്ന് വെച്ചാൽ നമുക്ക് വേണ്ട സാധനങ്ങൾ പച്ചമുളക്, തക്കാളി, വെണ്ടക്കായ, പയറ്, ചേന, അങ്ങനത്തെ ഒക്കെ കുറച്ച് സാധനങ്ങളൊക്കെ അച്ഛൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ അച്ഛൻ നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഇതാ ഞാൻ എനിക്ക് കുഞ്ഞിക്ക് പല്ല് തേക്കണം, ചായ കുടിക്കണം, അതിന് മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. റീനമ്മ വന്നിട്ട് എന്താ കോഴിക്കോട് പോവാൻ, എന്താ വീഡിയോ എടുക്കാൻ എന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരേ ഒരു കാരണമല്ലോ കേട്ടോ, ആദർശേട്ടൻ അവിടെ റീനമ്മേനെ എക്സ്പോസ് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കരുത് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി. അത് കാരണം വീഡിയോ ചെയ്യേണ്ട ആദർശേട്ടന് താല്പര്യമില്ല എന്ന് തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞേക്കണത്. റീനമ്മ രണ്ടു ദിവസം ആദർശേട്ടൻ്റെ അടുത്ത് നിൽക്കാൻ വരുന്നത് അവർക്ക് സ്നേഹിക്കാനും അമ്മയും മോൻ എത്രത്തോളം കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോ ആക്കി മറ്റുള്ളവരെ കാണിച്ചിട്ട് അതിൽ കുറേ പേര് നെഗറ്റീവ് പറയും, കുറേ പേര് പോസിറ്റീവ് പറയും. അപ്പോൾ എന്തായാലും നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഞാൻ അമ്മയ്ക്കൊരു നെഗറ്റിവിറ്റി ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കാതിരുന്നത്. കാരണം ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. കാരണം ഇപ്പോൾ ഒരു നെഗറ്റീവ് കമൻറ്റ് കാണുമ്പോൾ എത്രത്തോളം നമ്മൾ മെൻ്റലി ഡൗൺ ആവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ആദർശനും നന്നായിട്ട് അറിയാം.
അപ്പോൾ
നമ്മുടെ ചാനലിൽ നിന്ന് ഈ അമ്മയ്ക്ക് ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും ഉണ്ടാവരുതെന്ന് നമ്മൾ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഒരാഴ്ചത്തോളം അമ്മ ആദർശേന്റെ ഒപ്പം ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കാം. കാരണം ആ വീട്ടിൽ അത്രത്തോളം പണിയുണ്ടായിരുന്നു. അമ്മ വന്നിട്ട് അത്ര ആദർശേട്ടനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു മൂന്ന് മാസത്തോളം ആ വീട് അടിച്ചോരി തുടക്കാതെ മിറ്റടിക്കാതെ ആകെ അലങ്കോലമായിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നത്. ഒക്കെ അമ്മ വന്നിട്ടാണ് ക്ലീൻ ചെയ്തത്. അപ്പം നമുക്കതൊക്കെ ഓരോ കണ്ടന്റ് ആയിരുന്നു.
അതൊക്കെ
അതൊക്കെ നമുക്ക് മറ്റുള്ളവരെ കാണിച്ചിട്ട് കുറച്ച് റീച്ചൊക്കെ ഉണ്ടാക്കായിരുന്നു. നമ്മുടെ അക്കൗണ്ടിനും ബെനിഫിറ്റ് തന്നെ ഉള്ളൂ. പക്ഷെ അത് വേണ്ടാന്ന് വെച്ചത് നമുക്ക് വേണ്ടാന്ന് തോന്നിയിട്ട് തന്നെയാണ്. നമ്മുടെ അമ്മ നമ്മുടെ ഒപ്പം രണ്ടു ദിവസം നിൽക്കാൻ വരുന്നത് അവർക്ക് നല്ലപോലെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദർശേട്ടൻ അതാണ് ഇഷ്ടം. ആദർശേട്ടൻ അങ്ങനെ തന്നെ ചെയ്യട്ടെ. ഞാൻ ഒരിക്കലും അതിനെ എതിർത്തിട്ട് ഒന്നും ചെയ്യാൻ നിൽക്കില്ല കേട്ടോ.
നമ്മളും തീരെ വീഡിയോ ചെയ്യാത്തവരൊന്നും ആയിരുന്നില്ല കേട്ടോ. അമ്മയുടെ മാരേജ് കഴിഞ്ഞതിന് ശേഷം നമ്മളും ഒരുപാട് വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പോഴല്ലേ അതിനൊക്കെ മാറ്റം വരുത്താം. എൻ്റെ യൂട്യൂബ് ചാനൽ നിർത്താനൊന്നും ഞാൻ ഉദ്ദേശിക്കണില്ല കേട്ടോ. എൻ്റെ കണ്ടന്റുകളായിട്ട് ഞാൻ എന്തായാലും വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഇതിനും കുറേ പേര് നെഗറ്റീവ് പറഞ്ഞു വരും എന്നറിയാം. അപ്പോൾ നെഗറ്റീവ് പറഞ്ഞു പറയണവർ അവിടെ ഇരുന്ന് പറയുക, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ നമ്മുടെ കാര്യം പറഞ്ഞു എന്ന് മാത്രം കേട്ടോ.
അങ്ങനെ എൻ്റെ പല്ലേപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകണം. ആദർശേട്ടൻ തലേന്ന് അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദർശേട്ടന് കഞ്ഞി മതി അമ്മേന്ന്. കഞ്ഞിയും പിന്നെ തൈരൊക്കെ കൂട്ടി കഴിക്കാൻ ആദർശേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പിന്നെ ഞാനൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിട്ട്, നിങ്ങൾ ആദർശിന് ഇങ്ങനെ പോർക്കൊന്നും കൊടുക്കല്ലേ, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ തടി വെക്കണേന്നൊക്കെ. അപ്പോൾ ഗൈസ്, ഇവിടെ വരുമ്പോഴാണ് ആദർശേട്ടൻ ഇങ്ങനെ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അവിടെ പോയെന്ന് വെച്ചാൽ ഇപ്പോൾ റീനമ്മുള്ള സമയം വരെ ആദർശേട്ടൻ്റെ സുഖമായിരുന്നു, ഒരാഴ്ചത്തോളം ആൾക്ക് അടിപൊളിയായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അമ്മ തിരിച്ചു പോയപ്പോൾ വീണ്ടും ഫുഡിനൊക്കെ ഭയങ്കര ഇതായി തുടങ്ങി. ഞാൻ ഇപ്പോൾ പോവാത്തതെന്ന് വെച്ചാൽ എനിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമായ കാരണമാണ്.
പിന്നെ ഇതാ പിന്നെ അവിടെ നിന്ന് വെച്ചാൽ വലിച്ചിട്ടോടെ നോക്കിയാണ് ഫുഡ് കഴിക്കുക. ചില സമയത്ത് ആളുടെ അഭിമാന പ്രശ്നം അങ്ങോട്ട് ആളെ അങ്ങോട്ട് ബാക്കോട്ട് വലിക്കും. അപ്പോൾ ചിലപ്പോൾ രാവിലെ ഒന്നും കഴിക്കില്ല, ഉച്ചയ്ക്ക് മാത്രം കഴിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറേ പാവം കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്. കഞ്ഞി വെക്കാനൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പം എന്നാലും അതങ്ങോട്ട് സെറ്റാവില്ല, ചിലപ്പോൾ അത് വെച്ചാൽ ടേസ്റ്റ് കിട്ടുന്നില്ല, കുടിക്കാൻ തോന്നണില്ല എന്നൊക്കെയാണ് പറയുക. അപ്പോൾ പിന്നെ ഉച്ചയ്ക്കൊക്കെ വലിയമ്മോടുന്ന് കഴിക്കും. ചിലപ്പോൾ രാവിലെ ഒന്നും കഴിക്കില്ല, ഉച്ചയ്ക്ക് മാത്രം കഴിക്കും, പിന്നെ രാത്രി കഴിക്കില്ല, അങ്ങനെ. അത് കാരണം ആള് മെലിയുന്നുണ്ട്, പക്ഷെ വയറ് മാത്രം കുറയുന്നില്ല. പിന്നെന്താ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പോഴത്തെ വിശേഷങ്ങൾ ഞങ്ങളുടെ എന്ന് പറയാ വെച്ചെങ്കിൽ. എനിക്ക് പിന്നെ വീട്ടിലായ കാരണം എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ പാവം ആദർശേട്ടൻ അവിടെ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടാലും കുറച്ച് നാൾ കഴിഞ്ഞാൽ നമുക്ക് നല്ല കാലം വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എന്തായാലും ഇപ്പം ഇങ്ങനെയൊക്കെയാണ്. കുറച്ച് നാൾ കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും ഒരു കയറ്റത്തിന് അല്ല ഒരു ഇറക്കത്തിന് എന്തായാലും ഒരു കയറ്റവും ഒരു കയറ്റത്തിന് എന്തായാലും ഒരു ഇറക്കം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ ലൈഫിൽ ഇനി നല്ല കാര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം. അങ്ങനെ ഞാനൊരു പഴമൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മാളുമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് മാളുവിൻ്റെ പിറന്നാളാണ് കേട്ടോ.
ഹായ്.
മിഠായി കൊണ്ടുപോടി.
മിഠായി മേടിച്ചിട്ടില്ല, അത് സ്റ്റോറി ഇട്.
കൈ റെഡിയായോ? കൈ
വേണ്ട.
അങ്ങനെ ഇത് ഇവളായിട്ട് വർത്താനം പറഞ്ഞിരിക്കാണ് കേട്ടോ. അമ്മ ഇത് അമ്മയുടെ ഫോണിൽ അവളുടെ ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ട് പറഞ്ഞിട്ട് ഫോൺ കൊണ്ടു കൊടുക്കാണ് കേട്ടോ.
ഞാൻ ആരുടെ സെക്കൻഡ് ഇടുക?
ഇപ്പൊ വരും അമ്മയുടെ നെറ്റ് ഫുള്ള് തീർത്തു പറഞ്ഞിട്ട് അമ്മയാള്.
അപ്പം ആളും ഇതേ ഫോൺ നോക്കിയിരിക്കാണ് കേട്ടോ. അപ്പം ഞാൻ പറയണേ അമ്മയുടെ ഫോണത്തെ റേഞ്ച് എങ്ങാനും പോയി അപ്പം അമ്മ പറയും നമ്മൾ ഫോണെങ്ങാനും എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അമ്മയുടെ നെറ്റ് ഫുള്ള് കഴിച്ചു വെച്ചു. അപ്പം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ട് അങ്ങനെ ചിരിക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആദർശേട്ടൻ ഇതേ കഞ്ഞി കുടിക്കാൻ വേണ്ടി നിൽക്കാണ് കേട്ടോ. ഇപ്പം സമയം ഏതാണ്ട് പത്ത് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ടില്ല, ആദർശേട്ടൻ കുളിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതേ കൂർക്കുപ്പേരിയും അതുപോലെ തന്നെ തൈര് പിന്നെ ഇന്നലത്തെ പോർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പം ചപ്പാത്തി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ചപ്പാത്തിയും പോർക്കും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു. കുറേ ടൈമായിട്ടോ, പത്തേക്കാലൊക്കെ ആയിട്ടുണ്ട്. നേരം വഴുകി ചായ കുടിച്ചിട്ടും കുറച്ച് കഞ്ഞി കുടിച്ചു. അങ്ങനെ ഇരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. ഇനി വേഗം കുളിക്കണം. ആദർശന്റെ കുളി കഴിഞ്ഞോട്ട് എനിക്ക് കുളിക്കണം, വേഗം മാറ്റണം. ചേച്ചി അപ്പോഴേക്കും വരും തോന്നണു. അപ്പം നമുക്ക് അവളൊക്കെ വന്നിട്ട് കാണട്ടെ. ഞാൻ പോയിട്ട് വേഗം കുളിച്ച് സെറ്റാവട്ടെ. ഗൈസ്, അങ്ങനെ എൻ്റെ പുറപ്പാടൊക്കെ കഴിഞ്ഞോട്ടോ. ആദർശേട്ടൻ മാറ്റി ഇനി ഞങ്ങൾ പോവാൻ നോക്കട്ടെ കേട്ടോ.
അങ്ങനെ പോവാൻ വേണ്ടി മാറ്റി കഴിഞ്ഞപ്പോഴാണ് ആദർശേട്ടന് താടി ഒന്ന് ഷേപ്പാക്കണം എന്ന് പറഞ്ഞത്. അപ്പം മറ്റേ റേസർ വെച്ചിട്ട് താടി ഇങ്ങനെ ഷേപ്പാക്കാൻ കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കനാലിൽ വെള്ളം വിട്ടിട്ടുണ്ട്, പക്ഷെ കുറച്ച് വെള്ളമേ ഉള്ളൂ. അപ്പം ഇനി പെരുന്നാളൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പം ഇനി കനാലിൽ ഫുള്ള് വെള്ളമൊക്കെ വിട്ടാൽ നല്ല അടിപൊളി വൈബാണ് കേട്ടോ ഇവിടെ.
ഗൈസ്, ഞങ്ങൾ പോട്ടെ, അങ്ങോട്ട് നടക്കുകയാണ്. അമ്മ അച്ഛനും ഇപ്പം വരും, ചേച്ചി നേരെ അങ്ങോട്ട് വരും. ഇവിടെ നിന്ന് കുറച്ചുള്ളൂ കേട്ടോ വലിയ വീട്ടിലേക്ക്.
അങ്ങനെ ഞാനും ആദർശേട്ടനും നടന്നു കേട്ടോ. അപ്പം അമ്മയും അച്ഛനും കുറച്ച് കഴിഞ്ഞാൽ വരും. കാരണം കറക്റ്റ് ടൈം എപ്പോഴാണെന്ന് നമുക്ക് അറിയണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ ഡ്രസ്സൊക്കെ മാറി ആയം പാടി ഒരു പത്തരയ്ക്ക് പത്തര പത്തേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ മാറ്റിലൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായി. പിന്നെ ചേച്ചീനെ വിളിച്ചപ്പോൾ അവള് വരുന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇത് ആയം പാടി നടന്നു പോകാൻ കേട്ടോ. അപ്പോൾ ഇതേ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട്. ഒക്കെ പെട്ടെന്നായിരുന്നു, തലേന്നാണ് ഇതൊക്കെ സെറ്റാക്കിയേക്കുന്നത്. പിന്നെ ഇവിടെ എത്തി ആകെയുള്ളൊരു സമാധാനം എന്ന് വെച്ചാൽ എല്ലാവരെയും കാണാൻ, കുറേ നേരം സംസാരിക്കാം. പിന്നെ ഉണ്ണിയുടെ മുഖത്ത് ഞാൻ സ്മൈൽ വെച്ചിട്ടുണ്ട്. അവൻ്റെ ഫേസ് അങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ റിവീൽ ചെയ്തിട്ടില്ല. പിന്നെ ഇത് രാധേച്ചിയും ഇരുന്നിട്ട് ഓരോന്ന് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പേര് റിവീൽ ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ ഇതേ അവർ ഓക്കെ ആക്കണം. ഒക്കെ ഇന്ന് പുലർച്ചൊക്കെ ഇരുന്നിട്ടാണ് എല്ലാം ഒന്ന് ഓക്കെ ആക്കി കിട്ടിയത് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ചേട്ടൻ ചെന്നൈയിലാണ്. ചെന്നൈയിലല്ല സോറി ഗൈസ്, ബോംബെയിലായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ ഇവരുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ കേക്കൊന്നും കട്ട് ചെയ്തിട്ടില്ല. പിന്നെ മാളുവിൻ്റെ പിറന്നാളാണ്. അപ്പോൾ രാവിലെ പോയിട്ട് ചേട്ടൻ കേക്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മാളുവിൻ്റെ ബർത്ത്ഡേയുടെ കേക്കിൽ ഇതേ മാളു ക്രീമൊക്കെ വാങ്ങിച്ചിട്ടായിരുന്നു. അപ്പോൾ രാധേച്ചിയാണ് എഴുതണേ കേട്ടോ. എല്ലാവർക്കും കൺഫ്യൂഷനാണ്. മാളുവിനെ ഞങ്ങൾ നൈസായിട്ട് പട്ടിമാളു എന്ന് പറഞ്ഞിട്ടാണ് കളിയാക്കാറ്. അപ്പോൾ ആ പേരെന്നെ എഴുതിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇതേ അതിരുന്ന് എഴുതാൻ കേട്ടോ. എഴുതിയതൊന്നും മനസ്സിലാവാത്ത കാരണം മാളു രക്ഷപ്പെട്ടു. പിന്നെ ഇതേ ചേച്ചി വന്നിട്ടുണ്ട്. പിന്നെ മാളുവിന് നിന്ന് ട്യൂഷന് പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പറയുന്നുണ്ട് ട്യൂഷന് പോവണ്ടെന്ന്. പക്ഷെ അവൾക്ക് ഇന്ന് എന്തായാലും പോയേ പറ്റൂ, കുട്ടിയുടെ പിറന്നാളാണല്ലോ എന്ന്. പിന്നെ ഇതേ തേജപ്പ ഇതേ കിരൺ ചേട്ടനായിട്ട് കളിക്കുന്നുണ്ട്, വിനീഷ് ചേട്ടൻ വരുന്നുണ്ട്. പിന്നെ ഇതെല്ലാവരും ആയി കഴിഞ്ഞാൽ നല്ല വൈബാണ്, കുറേ നേരം വർത്താനം പറഞ്ഞിരിക്കാനും ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ തേജു ഇതേ കിരൺ ചേട്ടനെ കിട്ടി കഴിഞ്ഞു വെച്ചങ്ങ് കിരൺ ചേട്ടൻ്റെ ഒപ്പം കളിച്ച് നടന്നു തുടങ്ങും. പിന്നെ രാധേച്ചിയുടെ രണ്ട് ഉണ്ണികളുണ്ട്, ജീവിയും ജാനും ഉണ്ട്. അപ്പോൾ അവരായിട്ടും അവൻ നല്ല കമ്പനിയാണ് കേട്ടോ. കുറച്ച് ടൈം എടുക്കും ആദ്യം കമ്പനി ആവാൻ വേണ്ടിയിട്ട്. പിന്നെ അവൻ അത് കഴിഞ്ഞാൽ ഭയങ്കര ഇതായിക്കോളും. അത് കഴിഞ്ഞിട്ട് കേക്കൊക്കെ സെറ്റാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ രാധേ ജിലേബി ലഡു അതൊക്കെ ഞങ്ങൾ പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്ക് നമ്മൾ സ്റ്റേജിൽ വെക്കാൻ പോകട്ടോ. ഇനി നമുക്ക് പേര് റിവീൽ ചെയ്യുക, അങ്ങനെ കുറച്ച് പരിപാടികളോ കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ മൂത്ത ചേട്ടൻ, വിനീത് എന്നാണ് പേര്. ഇതിൻ്റെ ഇളയതാണ് വിഷ്ണേട്ടൻ. ഇനി വിഷ്ണേട്ടൻ്റെ കല്യാണം ഡിസംബറിലുണ്ട്. അപ്പം നമുക്കിനി ഡിസംബറിലൊക്കെ നമുക്കിനി ഓരോ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഇതാ ചേട്ടൻ ഉണ്ണീനെ എടുത്തിട്ട് സ്റ്റേജിൽ കയറി. പിന്നെ ഇതാ നിഷ, ഞാൻ ചേച്ചി എന്ന് വിളിക്കാറില്ല, കാരണം എന്നേക്കാൾ താഴെയാണ്. അത് കാരണം ഞങ്ങൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അങ്ങനെ ഒരു പേരെന്നെ വിളിക്കാറ്. പിന്നെ സ്ഥാനം കൊണ്ട് എൻ്റെ ചേച്ചിയാണ് കേട്ടോ. പക്ഷേ എന്നേക്കാൾ ഇളയതായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പേരാണ് വിളിക്കാന്ന് മാത്രം. പിന്നെ ഇതാ ഉണ്ണിക്ക് ഇനി ജസ്റ്റ് കേക്ക് മുറിക്കുക, പിന്നെ നെയിം റിവീൽ ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി.
ആ മാളുവിന്റെ പിറന്നാളാണ്.
ആ അവളെ മെയിൻ എനിക്ക് നീ എന്തിനിരിക്കുന്നു? അവിടെ നിക്ക. ആ ആ എല്ലാരും അമ്മയും വയസ്സാരൊക്കെ വരിക.
ദാ മാമ പൊക്കോ.
ആദ്യം മാമന്റെ കയ്യിൽ തിരിക്കോ?
മാമൻ മെയിനാള്, കുടുംബത്തിലെ ചെറിയ മാമൻ, വലിയ മാമൻ.
മാമന്റെ മുഖത്ത്, മാമന്റെ മുഖത്ത്.
പിന്നെ
ഇത് തേക്കുന്ന ട്യൂഷന് പോകാൻ പറ്റുള്ളൂ.
ഏയ് മേക്കപ്പ്.
പിന്നെ ഇതേ കേക്ക് കട്ട് ചെയ്യുക, അതിങ്ങനെ കൊടുക്കുകയൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ മറ്റിപ്പോഴും പേര് റിവീൽ ചെയ്യാൻ മറന്നു പോയിട്ട് ആ സാധനം അവിടെ തൊട്ടിട്ടില്ല, അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അച്ചാച്ചനും അച്ചമ്മയാണ് കേട്ടോ, അച്ഛൻ്റെ അച്ഛനും അമ്മയാണ് കേട്ടോ. പിന്നെ ഇതെൻ്റെ അച്ഛൻ്റെ രണ്ടാമത്തെ ചേട്ടനാണ്. മൂത്ത ചേട്ടൻ്റെ മോനാണ് വിനീതേട്ടനും വിഷ്ണുവേട്ടനും. രണ്ടാമത്തെ ചേട്ടനാണ് കുഞ്ഞുനു വലിയച്ഛനും. പിന്നെ ഇത് ഞങ്ങളുടെ കുമാരി വലിയമ്മ. അവർക്ക് രാധിയേച്ചിയും കിരൺചേട്ടനാണ് കേട്ടോ ഇവരുടെ മക്കൾ. അപ്പോൾ ഇതെല്ലാവരും ഫാമിലി ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, നമ്മുടെ ഫാമിലി മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് ചെറിയൊരു ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അമ്മയച്ഛനും കൂടിയിട്ട് ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അമ്മ ഇതാ ഉണ്ണീനെ എടുക്കണ കണ്ടിട്ട് ഞാൻ തന്നെ അന്തം വിട്ടുപോയി. അമ്മ ചെറിയ ചെറിയ റ്റങ്ങളെ എടുക്കാൻ വേണ്ടി മറന്നു തോന്നുന്നു. കാരണം നമ്മുടെ തേജപ്പനൊക്കെയാണ് നമ്മൾ ലാസ്റ്റ് ഇങ്ങനെ എടുത്ത് ഒരു ഇതാക്കിയിട്ടുള്ളൂ. അപ്പം അമ്മ എന്തൊക്കെയോ കാണിക്കുന്നു, ഉണ്ണീനെ കറക്റ്റ് അമ്മയ്ക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പം അമ്മയുടെ മുഖത്തെ എക്സ്പ്രഷനും ഉണ്ട് കേട്ടോ. അമ്മ അത് എങ്ങനെയപ്പം ഒരു ഇത് പിടുത്തം. മാക്സ് ഇട്ടത് കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. നമ്മൾ മാത്രം, നമ്മുടെ വീട്ടുകാർ മാത്രമേ ഉള്ളൂ പറഞ്ഞപ്പോൾ എല്ലാവരും മാക്സ് ഇട്ടേക്കണേ. ഒന്നാമത് ഇവർക്കൊക്കെ സാരി എടുക്കാന്ന് വെച്ചാൽ അങ്ങനെ മടിയാണ് കേട്ടോ. എന്തായാലും നമ്മൾ ആൾക്കാർ മാത്രമേ ഉള്ളൂ പറഞ്ഞു വെച്ചാൽ നോർമലായിട്ട് മാക്സ് ഇട്ടിട്ടാണ് കേട്ടോ. എന്നിട്ട് വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും പറയണ്ടാവും ഇവർ വീഡിയോ എടുക്കണമെങ്കിൽ സാരി എടുത്താൽ മതിയായിരുന്നു അങ്ങനെയൊക്കെ. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മയുടെ അച്ഛൻ്റെയും ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. അതിന് ശേഷമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ വെച്ചെങ്കിൽ പേര് റിവീൽ ചെയ്യേണ്ട കാര്യം നമുക്ക് ഓർമ്മ വന്നത്. അതുവരെ സത്യം പറയാ എല്ലാവരും മറന്നു. കേക്ക് കട്ടിയിലും പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കലൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ ഉണ്ണിയുടെ പേര് റിവീൽ ചെയ്തു. ഉണ്ണിയുടെ പേര് അയാൻ ധീര എന്നായിരുന്നു കേട്ടോ. നല്ല പേരാണ്, വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഉണ്ണിയുടെ പേരും റിവീൽ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ തലേന്ന് പുലർച്ചൊക്കെ ഇരുന്ന് പേരൊക്കെ വെട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അതുവരെ നമ്മൾ മുന്നേ ഇത്രയ്ക്ക് ഇതാക്കണം എന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. സിമ്പിളായിട്ടൊരു ഫംഗ്ഷനായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ തലേന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് ചേട്ടൻ ചേട്ടൻ തന്നെ ഒറ്റയ്ക്ക് എല്ലാം സെറ്റാക്കി കേട്ടോ. പിന്നെ ഇത് രാധേച്ചി, നിഖിലേട്ടൻ, ജീവാജാൻ അവരൊക്കെ ഫോട്ടോ നമ്മളെല്ലാവരും കൂടിയിട്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് കയറി തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് ചേച്ചിയും വിനീഷേട്ടനും കൂടിയിട്ട് കയറി. നമ്മുടെ തേജപ്പൻ ഇന്ന് കൊറോണ സ്വഭാവമായിരുന്നു. അവൻ ഫോട്ടോ എടുക്കാൻ ഒന്നിനും നിൽക്കണ്ടായിരുന്നില്ല. അവ അവിടെ കളിക്കേണ്ട തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് ഇത് അവള് വാങ്ങിച്ച് ഗിഫ്റ്റ് കൊടുക്കാണ്ട് ഇവർ മുന്നേ ഇവിടെ രാധികേച്ചി ഞങ്ങൾ വരണൊക്കെ മുന്നേ ഉണ്ണിയുടെ ചെവിട്ടിൽ പേര് വിളിക്കുമ്പോൾ ഇവരൊക്കെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എത്താ എത്താത്ത കാരണം നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേ ചേച്ചി ഉണ്ണിക്ക് ഇതേ ഗിഫ്റ്റ് ഒരു കുഞ്ഞി വള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിക്ക് വള ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇവനച്ഛങ്ങ കൈ മര്യാദയ്ക്ക് വെച്ചു കൊടുക്കണില്ല, കൈ ഇങ്ങനെ അഞ്ച് പേരിലൊന്ന് നിവർത്തിയിട്ടിരിക്കണേ. അപ്പോൾ അവള് ജസ്റ്റ് കയ്യിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുക ചെയ്തേക്കണേ കേട്ടോ. അങ്ങനെ പിന്നെ വളയൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അതിന് ശേഷം ഞാനും ആദർശേട്ടനും കൂടിയിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ ഇവന് അഞ്ച് പേരിലും ഇങ്ങനെ പിടിച്ച് നിൽക്കന്നെ. അങ്ങനെ എനിക്ക് പറ്റണില്ല. ലാസ്റ്റ് അത് ആദർശേട്ടൻ വാങ്ങിച്ചു. പിന്നെ ആദർശേട്ടൻ പിന്നെ എങ്ങനെയൊക്കെ ഇട്ട് അങ്ങോട്ട് സെറ്റാക്കി കൊടുത്തു കേട്ടോ.
അവൻ കറക്റ്റ് അവന് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതേ അപ്പം പിന്നെ ഞങ്ങൾ ഇതൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങളും രണ്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നിന്നു. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ തടി മനസ്സിലാവണില്ല, ഞാൻ നന്നായി തടി വെച്ചേക്കാണ് കേട്ടോ. കാരണം നമ്മൾ വീഡിയോസ് എടുക്കുമ്പോഴേ ഫ്രണ്ട് ക്യാമറയിൽ കുത്തനെ വെച്ചെടുക്കുമ്പോൾ ഒന്നാമത് നമുക്ക് തടി ഉണ്ടെന്ന് അറിയാം. അപ്പോൾ തടി തോന്നാതിരിക്കാണ്ട രീതിക്കാണ് ഞാൻ നമ്മൾ വീഡിയോസ് എടുക്കുമ്പോൾ എടുക്കാറ്. പിന്നെ തടിയല്ല, അത് എപ്പോൾ വേണമെങ്കിലും കുറയ്ക്കാമല്ലോ എന്ന് ആലോചിച്ച് നമുക്ക് സമാധാനിപ്പിക്കാം സ്വയം. പിന്നെ ഇതാ കേക്ക് എല്ലാവരും കൂടി കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഉണ്ട്, നല്ല ഇതിൽ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് ചേട്ടൻ്റെ പെങ്ങന്മാർ. ഇപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് ആങ്ങളമാരാണുള്ളത്, വിനീതേട്ടൻ, വിഷ്ണുേട്ടൻ, കിരൺ ചേട്ടൻ. പിന്നെ ഇവർക്ക് നാല് പെങ്ങന്മാരാണ്. പക്ഷെ മൂന്ന് പേരാണ് എപ്പോഴും അവൈലബിൾ ആയിട്ട് കിട്ടാറുള്ളൂ. ഒരാൾ ബോംബെയിലാണ്. നമ്മൾ ഓണത്തിനൊരു മേമ ബോംബെന്ന് വന്നു പറഞ്ഞിട്ട് വീഡിയോ ഇട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതാണ് ഏറ്റവും നാലാമത്തെ. പക്ഷെ എപ്പോഴും ഞങ്ങൾ മൂന്ന് പേരെന്നെ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അവർ ബോംബെയിൽ സെറ്റിലാണ്. അപ്പോൾ ഏറ്റവും മൂത്തത് രാധികേച്ചി, രണ്ടാമത്തത് എൻ്റെ ചേച്ചി, മൂന്നാമത്തതാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാണ് വല്യമ്മമാര്. എൻ്റെ അമ്മയുടെ അടുത്ത് നിൽക്കണതാണ് കേട്ടോ മൂത്ത വല്യമ്മ. ബലൂൺ പിടിച്ച് നിൽക്കണത് രണ്ടാമത്തെ വല്യമ്മ. ഏറ്റവും താഴെയുള്ളതാണ് എൻ്റെ അമ്മ കേട്ടോ. പിന്നെ അപ്പുറത്ത് നിൽക്കുന്നത് സുമിമേമ മാളുവിൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അവരിതേ ചേച്ചിമാരും അനിയത്തിമാരെല്ലാവരും കൂടിയിട്ട് ഒരു ഫോട്ടോ എടുക്കട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ഫോട്ടോ എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവർ ഓരോ തഗ്ഗടിക്കുന്നുണ്ട് കേട്ടോ, ഓരോ കോമഡിയൊക്കെ പറഞ്ഞ് ഇവർക്ക് അച്ഛൻ ഫോട്ടോ എടുക്കാൻ വന്നാൽ ചിരി വരും. പിന്നെ മാക്സിയുടെ പരസ്യമാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേ ചേച്ചി അവിടെ ഇരുന്ന് കളിയാക്കുന്നുണ്ട്. പിന്നെ ഇത് അശ്വിനു അർജു. അപ്പോൾ അവരും എല്ലാവരും ഫോട്ടോ സെക്ഷനിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു ഫംഗ്ഷൻ ആച്ചെങ്കിലും നമ്മളെല്ലാവരും എല്ലാവരുടെയും ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അളിയന്മാരുടെ ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ മൂത്തത് നിഖിലേട്ടൻ, ആദർശേട്ടൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത്, പിന്നെ വിനീഷേട്ടൻ, പിന്നെയാണ് ആദർശേട്ടൻ കേട്ടോ. അപ്പോൾ ഇതിൽ ചെറുത് ആദർശേട്ടനാണ്. തേജപ്പനെ കണ്ടില്ലേ, തേജപ്പ ആകെ ചൊറി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവർ കളിക്കണേൻ്റെ തിരക്കാണ്. ഇപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ജീവിയും ജാനൊക്കെ ആയിട്ട് ഭയങ്കര സെറ്റായേക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ ഒരൊറ്റെണ്ണം വരുന്നില്ല, എല്ലാവരും അങ്ങോട്ട് വലിക്കുമ്പോൾ ഇങ്ങോട്ട് ഓടുക, അങ്ങനെയായിരുന്നു. അത് രാധേച്ചി കുറെ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ ചെറുതിനും വെച്ചിട്ട്. അവരെ ചേച്ചിയുടെ മേത്ത് തൂങ്ങിയോണ്ട് നിൽക്കുകയാണ്. അങ്ങനെ തേജപ്പനെ വിനീഷേട്ടൻ അവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അങ്ങനെ നിഖിലേട്ടനും ജീവേനെയും അല്ല ജാനിനെയും എടുത്തിട്ട് സെറ്റായിട്ടോ. അങ്ങനെ ഇവരെ ഇപ്പോഴാണ് കിട്ടുള്ളൂ. ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാച്ചെങ്കിൽ ഒന്ന് നല്ലപോലെ ഒന്ന് കിട്ടണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ദേവുട്ടനും ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ദേവുട്ടനൊക്കെ ആദർശന്റെ ഏറ്റവും കുഞ്ഞളിയനാണ് കേട്ടോ. പിന്നെ കിരൺ ചേട്ടൻ രാധികേച്ചിയുടെ അനിയനാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇവരെല്ലാവരും കൂടി അളിയന്മാരെല്ലാവരും കൂടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്റ്റേജിലത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ പിന്നെ നേരെ ഫുഡ് അടിക്കേണ്ട പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ പുറമെന്ന് കൊണ്ടുവരിച്ചേക്കാണ്. പിന്നെ നമ്മളെല്ലാവരും കൂടി തന്നെ വിളമ്പി അങ്ങനെ കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ മേശയും സ്റ്റൂളൊക്കെ ഇതേ ചേട്ടൻ കിരൺ ചേട്ടനും അർജും ഒക്കെ കൂടിയിട്ട് പിടിച്ചിടാണ് കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് വിശക്കുന്നുണ്ട് പറയുന്നുണ്ട്, ചിലവർക്ക് വിശക്കണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശക്കണവർ ആദ്യം കഴിക്കട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് കുറച്ച് നേരം പോയി കിടന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം കിടക്കുമ്പോഴേക്കും എന്നെ ആദർശേട്ടൻ വന്ന് വിളിച്ചു കേട്ടോ. ഫ്രിഡ്ജിൽ മോരുണ്ടെന്ന് വല്യമ്മ പറഞ്ഞു. ആ പറഞ്ഞ് കേൾക്കേണ്ട താമസം നേരെ പോയിട്ട് ആദർശേട്ടൻ മോരെടുത്തു കേട്ടോ. ആദർശേട്ടൻ ഇപ്പം മോരിൻ്റെ അഡിക്റ്റാണ്. ഫുൾ ടൈം ഇങ്ങനെ തൈരൊക്കെ ഉണ്ടെങ്കിൽ അത് വെറുതെ കലക്കി കുടിക്കുക, അല്ലെങ്കിൽ ചോറ് കൂട്ടി കഴിക്കുക, അതൊക്കെയാണ് ആദർശേട്ടൻ്റെ ഇപ്പോഴത്തെ ഹോബി കേട്ടോ. പിന്നെ ഇത് ഇതിൽ സർബത്തുണ്ടല്ലോ, സർബത്തൊക്കെ ഒഴിച്ചിട്ട് എങ്ങനെയാണ് കുടിക്കണമെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതേ അത് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ എല്ലാവരും അവരുടെ ട്രോഫികൾക്ക് ചോറ് വാരി കൊടുക്കാറ് കേട്ടോ. അതായത് ചേച്ചി തേജപ്പന് വാരി കൊടുക്കുന്നു, രാധേച്ചി ജീവയ്ക്കും ജയനും വാരി കൊടുക്കുന്നു.
അങ്ങനെ ഇവരിതേ മക്കൾക്ക് ഫുഡ് കൊടുക്കായിരുന്നു. അങ്ങനെ ഉണ്ണികളുടെ ചോറുണ്ണലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. എനിക്ക് നല്ല വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും. അപ്പോൾ സദ്യ ആയിരുന്നു കേട്ടോ. അപ്പോൾ സദ്യ കഴിച്ചിട്ട് കുറേ നാളായിട്ടുണ്ട്. അപ്പോൾ കഴിക്കണം ഭയങ്കര ഒരു ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആദർശേട്ടനും എല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള സീറ്റ് ഉണ്ടായിരുന്നു. ഞാനും രാധ ചേച്ചി ചേച്ചി ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
എന്താ നീ കാണിക്കണേ?
എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ലെങ്കിൽ ഇറക്കം പോയിക്കാ.
അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫാൻ ഇട്ടിട്ട് ഒരു ഇരുത്ത് ഇരുന്നു കേട്ടോ സോഫയിൽ. ഞാനവിടെ കിടന്നു, ബാക്കി എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതേ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ മാളും ഇതൊക്കെ മിസ് ചെയ്തു കേട്ടോ. അവളോട് ട്യൂഷന് പോകണ്ടെന്ന് നൂറ് വട്ടം പറഞ്ഞതായിരുന്നു, പക്ഷെ അവൾക്കിന്ന് പോയേ പറ്റൂ. അങ്ങനെ അവളുണ്ടായിരുന്നില്ല. ഞങ്ങളിതേ എല്ലാവരും കൂടി ഇരുത്തിരുന്ന് വർത്താനം പറയായിരുന്നു. പക്ഷെ വിനീഷേട്ടൻ മാത്രം അവിടെ ലോക്കായിട്ടോ. വിനീഷേട്ടൻ അവിടെ വിളമ്പാൻ വേണ്ടി നിന്നു. ആദർശേട്ടൻ നൈസായിട്ട് സ്കൂട്ടായി. ആദർശേട്ടൻ ഇതേ ബ്ലാ ബ്ലാ എന്ന് പറയാൻ കിട്ടി ഗ്യാപ്പ് കിട്ടിച്ചെങ്കിൽ ആദർശേട്ടൻ പിന്നെ അവിടെ വിട്ട് കൊടുക്കില്ല, സംസാരിച്ചുകൊണ്ടേ നിന്നോളൂ കേട്ടോ.
പിന്നെ ജീവ അവിടെ ഭയങ്കര കളിയിലാണ്. ഒരു ബലൂൺ കിട്ടിയപ്പോൾ ഇത്ര ഹാപ്പി ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആള് ഭയങ്കര ഇത് ബലൂൺ വെച്ച് എൻജോയ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിത് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കാണ്ട് കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു.
ഞാൻ വണ്ടിയില് നീ ഇത്ര നേരം എവിടെയായിരുന്നുടാ?
ഏതുകൊണ്ട് ഞാൻ ആ ട്രാക്ടർ കാണാൻ പോയി പാടത്തേക്ക് ഇവയും കൂടെ.
കേട്ടോ ഏ നീ കുഞ്ഞെ ബാക്കോട്ട് വരല്ല. അത് കഴിഞ്ഞിട്ട് തേജപ്പ ഇതേ വിനീഷാൻ്റെ ഒപ്പം ബൈക്കുമ്പോൾ പോയി. അപ്പോൾ അത് ഒറ്റക്കൈയൊക്കെ വിട്ട് ഓരോ അഭ്യാസങ്ങൾ ഇരുന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും ചേച്ചിയും ആദർശാനും കൂടിയിട്ട് നടന്ന് വീട്ടിലേക്ക് പോവാം കേട്ടോ. വീട്ടിലെത്തിയ പാടെ എല്ലാവരും സൈഡായിട്ടോ. ആദർശയുടെ ഇത് അവിടെ ഫാറ്റ് കിടക്കുന്നുണ്ട്, വിനീഷയുടെ ഇത് ഹാളിൽ ഫാറ്റ് കിടക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും നമ്മൾ സദ്യയൊക്കെ കഴിച്ച് നമുക്കൊരു ക്ഷീണം ഉണ്ടാവുമല്ലോ. അമ്മ അവിടെ ഇതേ ഓറഞ്ചൊക്കെ കൊടുത്തിട്ട് പൊളിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും. അങ്ങനെ ഞങ്ങൾ ഓറഞ്ചൊക്കെ കഴിച്ച് പിന്നെ ഇതേ കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് വർത്താനൊക്കെ പറയാന്നുള്ള രീതിക്ക് ഇതേ ചേച്ചി അപ്പുറത്തെ റൂമിൽ സൈഡായിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതേ ഞാനും അമ്മയും ചേച്ചിയും തേജപ്പനെ കൂടിയിട്ട് ഇത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം തേജപ്പനെ അച്ഛൻ വെറുതെ അവളുടെ അടുത്ത് ചൊറിയ അങ്ങനെ പോകുന്നുണ്ട്. ലാസ്റ്റ് രണ്ടെണ്ണം കിട്ടി അവിടെ ഇരുന്ന് കരയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും പോയി നല്ല ഉറക്കമുറങ്ങി. കുറേ നേരം നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. അതിനുശേഷം എനിക്ക് അമ്മ ചായ കുടിക്കാൻ വിളിച്ചപ്പോൾ എനിക്ക് കേട്ടോ. അപ്പം എൻ്റെ കണ്ണും മുഖമൊക്കെ ആകെ വീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കിരൺചേട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അമ്മ അതേ ചായ ചായയൊക്കെ എല്ലാം വെച്ച് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അച്ഛൻ ദേ ആമീനെ കനാലിൽ വെള്ളം വിട്ടുണ്ടല്ലോ, അതിൽ വെള്ളത്തിലൊക്കെ കൊണ്ടുപോയിട്ട് അവളതിനെ കുറച്ച് നേരം കുളിപ്പിച്ചിട്ടൊക്കെ കൊണ്ട് അവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയിട്ടുണ്ട്, റോബസ്റ്റ് പഴം, പിന്നെ അമ്മ ഇതേ ബ്രെഡ് ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. പിന്നെ ഇത് കപ്പ് കേക്ക് ഉണ്ട്. അപ്പം എല്ലാവരും കൂടിയിട്ട് ഇരുന്ന് ചായ കുടിക്കുക വർത്താനൊക്കെ പറഞ്ഞിട്ട്.
അമ്മ അമ്മയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കണ, അമ്മയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കണ, അമ്മയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കണം.
ആയിരുന്നു അപ്പൊ ഞാൻ നാളെ വരുള്ളൂ.
അത് ഇങ്ങോട്ട് വാ. വന്നേ വാ. പട്ടി പിടിച്ചോ പറഞ്ഞേടാ.
ഇങ്ങനെ ഇരിക്കും.
ഇയാള് ശരിക്കും മങ്കിടെ പോലെ.
എന്റെ ലിബാമ് കാര്യമില്ല, ആ പൗച്ചിലാ ഉണ്ടാവുക.
ഓക്കെ.
പിന്നെ ചേച്ചി ഇന്ന് തിരിച്ചു പോകട്ടോ. അപ്പോൾ അവളിതേ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ്. ഒരു നാലരയ്ക്ക് ആയിട്ടുണ്ട് തോന്നുന്നു, എനിക്ക് കറക്റ്റ് സമയം ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അവിടെ ഇതേ ലിപ്സ്റ്റിക് ഒക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതേ ചേട്ടനും ഒന്ന് ടച്ചപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം വെയിലത്തല്ലേ പോണേ, അപ്പോൾ സൺസ്ക്രീനൊക്കെ ഇട്ടൊന്ന് സെറ്റ് ആവാണ് കേട്ടോ. അപ്പോൾ ഇവള് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ ആമീനെ അച്ഛൻ കുളിപ്പിച്ചതിന് ഒരു ഉപകാരവുമില്ല. കാരണം ആമീനെ കുളിപ്പിച്ചിട്ട് ഇത് അച്ഛൻ ഈ ഗേറ്റിൻ്റെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അവൾ ഈ ചെളിയിലൊക്കെ കിടന്ന് ഉരുണ്ട് ആകെ ചെളി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു മേത്തൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇവരിത് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഇവർ പോകുമ്പോൾ വീണ്ടും ഞാൻ പോസ്റ്റ് ചെയ്യും. കാരണം കുറേ നേരം എല്ലാവരുടെ ഒപ്പം ആൾക്കാരുടെ ഒപ്പം ഇരുന്നിട്ട് വീണ്ടും ഒറ്റയ്ക്കാകുമ്പോൾ ഭയങ്കര ബോറടിയാവും കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനും ഭേദം ഇവർ വരാതിരിക്കണതാണ്. കാരണം ഇവർ വന്ന് പോകുമ്പോൾ ഭയങ്കര വിഷമമാവും കേട്ടോ. കാരണം ഇത്രയും നേരം അങ്ങനെ നമുക്ക് ഇങ്ങനെ കലപിലാന്ന് സംസാരിച്ചിരിക്കാനും അങ്ങനെ എല്ലാ കാര്യം ഷെയർ ചെയ്യാനൊക്കെ ഒരാളുണ്ടായിട്ട് പിന്നെ അവർ കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും അവർ പോകും. അപ്പോൾ എനിക്കെന്തോ പോലെയോ. അങ്ങനെ ഇതേ എല്ലാവരും ഇവരുടെ അടുത്ത് ടാറ്റയൊക്കെ പറയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ട് ഞാൻ അങ്ങോട്ട് പോയില്ല, ഞാനവിടെ ഇരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇതാ അവരും പോയി. ആദർശേട്ടനും രാത്രിയാകുമ്പോൾ തന്നെ പോകുമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് എന്താ എനിക്ക് നല്ല വിഷമമുണ്ട്. എല്ലാവരും കൂടി പോയി കഴിഞ്ഞ് വെച്ചാൽ വീണ്ടും എന്തോ ഒരു പോസ്റ്റ് അടിച്ച പോലെ കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ്റെ അടുത്ത് ഞാൻ പറയണ്ട, ആദർശേട്ടൻ നാളെ പോവാം, നാളെ രാവിലെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറഞ്ഞു. അപ്പോൾ പിന്നെ ട്രെയിനൊക്കെ നോക്കിയപ്പോൾ പിറ്റേ ദിവസം ഒരു ഏഴ് മണിക്കൊക്കെ വടക്കാഞ്ചേരിയിൽ നിന്ന് ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആദർശേട്ടൻ എന്തായാലും അതിന് പോവാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ അവിടെ കുറേ കൂർക്ക കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചൊക്കെ അമ്മ വാങ്ങിക്കും, പിന്നെ അമ്മ പണിക്ക് പോകണടുത്തുനിന്ന് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ കുറേ കൂർക്ക ഈ സമയമാകുമ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇത് ട്യൂഷന് പോയ മാളുമ്മ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവളുടെ അടുത്ത് ആദർശേട്ടൻ ചോദിക്കുന്നു, നീ എന്തിനാ ഇന്ന് ട്യൂഷന് പോയേ, സത്യം പറഞ്ഞോ സത്യം പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെന്നെ എന്നിട്ട് തിരിച്ചിട്ടും മറിച്ചിട്ടൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവൾക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്. അവളുടെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് സാറ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും വരണം, എന്താ എക്സാം ഒക്കെ ഉണ്ട് പറഞ്ഞിട്ട്, അതുകൊണ്ടാട്ടോ അവള് പോയത്. അപ്പോൾ ഇവര് പിന്നെ ആദർശേട്ടൻ പിന്നെ കുറച്ച് കിട്ടിയാൽ മതി, ആദർശേട്ടൻ നന്നായിട്ട് അതിനിട്ടാക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് കിരൺ ചേട്ടൻ ഉണ്ടായിരുന്നു. കിരൺ ചേട്ടൻ്റെ ഫ്രണ്ട് വന്നപ്പോൾ കിരൺ ചേട്ടനും പോയിട്ട് അച്ഛനിതേ അർജുനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. അവൻ്റെ ബക്കറ്റിലൊരു സാധനം കൊണ്ടിട്ടാണ് അവൻ വരണത്. അപ്പോൾ ഇവിടെ പാടത്തുണ്ടല്ലോ കുറേ മീനെ പിടിക്കണ്ടായിരുന്നു. അപ്പോൾ ബ്രാല് നമുക്ക് ഓൾറെഡി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം മുന്നേ അച്ഛനൊക്കെ പിടിക്കാൻ പോയിരുന്നു, ഇപ്പം അച്ഛൻ അങ്ങനെ പോകാറൊന്നുമില്ല. അപ്പോൾ പാപ്പനെ അവിടെ മീനെ കിട്ടിയപ്പോൾ ഇപ്പോൾ ആദർശേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് വിനീഷേട്ടൻ അങ്ങനത്തെ പുഴമീൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കില്ല. പക്ഷെ ആദർശേട്ടനും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ചേച്ചിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവർ പോയതിന് ശേഷമാണ് പാപ്പ അത് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായാലും ഇത് അമ്മ അച്ഛനൊക്കെ ഇതേ വൃത്തിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ജീവുള്ള മീനാണ്. അപ്പോൾ അതിനെ കൊല്ലണതൊന്നും ഞാൻ പോയി നോക്കിയില്ല കേട്ടോ. ചെറിയ കുട്ടിയാകുമ്പോണ്ടല്ലോ നമ്മുടെ വീട്ടിൽ വലിയൊരു വട്ടച്ചെമ്പുണ്ടാവും, അതിൽ കുറേ മീനുകളായിട്ട് ഇങ്ങനെ ഇട്ടേക്കും, കുറേ ആയിട്ട് പിടിച്ചോണ്ട് വരിക. അപ്പോൾ അതിന് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ എടുത്ത് വറക്കുക, കറി വെക്കുക, അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിനമ്മ ഇതേ കൊന്ന് ചത്തു കേട്ടോ. ഇതിന് തലയ്ക്കടിച്ച് അതിനെ കൊന്നു തോന്നുന്നു. അന്നൊക്കെ അച്ഛനൊക്കെ കൊല്ലാൻ നിൽക്കുന്ന സമയത്തൊക്കെ ഇതിൻ്റെ അടുത്ത് പോയി ഇരിക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ എന്തൊക്കെ കാണുമ്പോൾ എന്തോ ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ഞാൻ കൊല്ലണ ഭാഗത്തേക്ക് നോക്കിയില്ല കേട്ടോ.
അങ്ങനെ ഇതേ അമ്മ അതിനെ മറ്റേ വെണ്ണൂറൊക്കെ ഇട്ടിട്ട് ഇതിൽ നിറച്ച് മറ്റേ ചേറ് പോലത്തെ ചെളി ഉണ്ടാവുമല്ലോ. പക്ഷെ ഇതിന് ചേറിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ മേത്ത് ഇങ്ങനെ നന്നായി വഴുവഴുപ്പായിട്ടുണ്ടാവും. അപ്പോൾ ഈ വെണ്ണൂറിട്ടിട്ടാണ് ഈ കല്ല് തിരുമണ കല്ലിൻ്റെ മുകളിലിട്ടിട്ട് ഉരച്ച് കഴുകുക ചെയ്യുക. പച്ച ഇതേ വെള്ളമൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ആദർശേട്ടന് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ അച്ഛൻ കിട്ടുമെന്ന് പറഞ്ഞാൽ എവിടുന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് ഇത് കൊണ്ടുവന്ന് കൊടുക്കും കേട്ടോ. പിന്നെ വിനീഷേട്ടന് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര അറപ്പാ, ചേട്ടൻ കഴിക്കാറില്ല. പക്ഷെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാട്ടോ, ഞങ്ങളൊക്കെ കഴിക്കും കേട്ടോ. അങ്ങനെ പോർക്കായാലും എന്തായാലും ഒക്കെ ആദർശേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ അച്ഛൻ എങ്ങനെയൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് മൂപ്പർക്ക് എത്തിച്ചു കൊടുക്കും ഇവിടെ വന്നു കഴിഞ്ഞു വെച്ചെങ്കിൽ. അമ്മ അത് നല്ല കഷ്ടപ്പാടാട്ടോ, അതിങ്ങനെ ഇതിന്നിങ്ങനെ വഴുവഴുപ്പായിട്ട് ഇത് കുറേ കുറച്ച് നേരം എടുത്തു അത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്.
ഈ പട്ടി വാങ്ങുന്ന വരുമ്പല്ലേ ശരിക്കും ഒരു കുറച്ച് കട്ടി
അത് കഴിഞ്ഞിട്ട് രാത്രി ആകുമ്പോഴത്തേ മാളുമ്മ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, മാളു വരുമ്പോ എന്തോ കൊടുന്നിട്ടുണ്ട്, ഞാൻ നോക്കി നോക്കട്ടെ.
അവിടെ
എവിടെ എവിടെ
അത് തുറന്നിട്ടില്ലേ?
സ്പൂൺ എടുത്തു വാ, സ്പൂൺ എടുത്തു വാ.
ചൂടാട്ടോ,
അമ്മേ?
അത് അത് ശ്രദ്ധിക്ക്.
ഔ
കളാഞ്ചി സ്പൂൺ എടുക്കുന്ന അവിടെ കഴിക്കാവാ.
ചൂടാട്ടാ.
ആ അടി ഒരു പ്ലേറ്റും സ്പൂൺ എടുത്തു തന്നടി.
എടുത്ത് എടുത്തു വാ. ഇവിടെ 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 വാ.
അത് ചൂട മോനെ കൈ കൊള്ളു. ഓ,
ലീവർക്ക് ലീവർക്ക്
അതാരത്? അച്ഛന്റെ ഷർട്ടാണോ അതൊക്കെ ഇട്ടേ? മാം ഉണ്ടാക്കിയതാ?
ആ തണുപ്പ് മറിക്കുള്ളൂ.
ഇങ്ങനെ ഉണ്ടാക്കിയേ ഞാൻ മിക്സ് ചെയ്തിട്ടില്ല.
പിന്നെ എങ്ങനെയാ?
അല്ല, ഇത് ഇപ്പൊ
എനിക്കിതാ ഇഷ്ടം.
അതിലെ ഒരു ചെറിയ കഷ്ണം പുറത്തിട്ടാണ്.
എന്താ?
ഞാനില്ല, നമ്മള് നടന്നു വരുന്ന വഴിക്ക് ഷർട്ട്
ആ അച്ഛൻ വിളക്കിക്കാൻ മതിയോ? അത് ഇപ്പടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറയും.
മേമ മാളുവിൻ്റെ അടുത്ത് കൊള്ളിയും ബീഫും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. ആദർശേട്ടന് ഇത് മിക്സ് ചെയ്തിട്ടാണ് ഇഷ്ടം. പക്ഷേ എനിക്കിഷ്ടം ഇങ്ങനെ കഴിക്കാനാണ് കേട്ടോ. മിക്സ് ചെയ്താൽ രണ്ടും ഒരേ ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ എനിക്കിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കാനാണ് എനിക്കിഷ്ടം. ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മേമ പിന്നെ എന്തുണ്ടാക്കിയാലും പൊതുവേ നല്ല നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാനും ആദർശേട്ടനും അങ്ങനെ പകുതി പകുതിയൊക്കെ ആയിട്ട് എടുക്കാറുണ്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതേ കൊള്ളിയും അതിൻ്റെ ഒപ്പം തന്നെ ആ മാളുവിനെ കൊണ്ട് ആദർശേട്ടൻ കുറച്ച് ചോറ് എടുപ്പിച്ചു. അപ്പോൾ എനിക്ക് ആദ്യം ഞാൻ ചോറ് വേണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാനും ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് ഫുഡ് അടിച്ചു കേട്ടോ. കാരണം നല്ല തൃപ്തിയായിട്ട്, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് നല്ല വയറ് നിറച്ച് തൃപ്തിയായിട്ട് കഴിക്കണ ഒരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് കാരണം നല്ലൊരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറയുക വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. അങ്ങനെ ഞാനും ആദർശേട്ടനും ഇരുന്ന് ഫുഡ് കഴിക്കുക. മാളും ഇത് അപ്പുറത്തുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ അതിനെ കുറേ കളിയാക്കും. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടേക്ക് നൈസായിട്ട് ഗ്യാസ് കയറിയപ്പോലെ അപ്പോൾ ആദർശേട്ടനും അച്ഛനും പോയിട്ട് ഇതേ ജീരക സോഡ വാങ്ങിച്ച് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളായി ജീരക സോഡ കുടിച്ചിട്ട്. അപ്പോൾ ഒന്ന് ഗ്യാസ് കയറിയപ്പോൾ ഒന്ന് ജീരക സോഡ കുടിക്കാനൊരു ആഗ്രഹം. അപ്പോൾ അത് വാങ്ങിച്ച് തരുമോ വെച്ചപ്പോൾ എന്തോ ഭയത്തിന് വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കും മാളൂനും ഓരോന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് ജീരക സോഡയൊക്കെ ഇരുന്ന് കുടിച്ച് ഞാനും മാളു തുമ്മർത്തിയിരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറയായിരുന്നു കേട്ടോ. പിന്നെ ആദർശേട്ടൻ ഇത് കടിച്ച് പൊട്ടിച്ച് തന്നു കേട്ടോ.
ആമീനെ വീട്ടിലാക്കിയോ?
നമുക്ക് ആദർശാണ് എന്ത് പൊട്ടിക്കാൻ ആ ചുണ്ടും കൂടെ അങ്ങോട്ട് കേറി വന്നാലോ.
അയ്യോ,
ഏയ്
ഇതെന്താ വിത്ത്?
ഇറങ്ങടോ.
ആ ആ സംഭവം പോയാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
പെട്ട് പെട്ട്.
പോവാട്ടോ.
ഉം ഉം.
ആദർശേട്ടൻ പോവോ?
രാ- രാവിലെ ഈ എപ്പോഴാ ട്യൂഷന് പോവാ? രാവിലെ
രാവിലെ ആറരയ്ക്ക്.
ആറരയ്ക്ക് അവിടെ എത്തണം.
ഇല്ല, ഏഴ് മണിക്ക്. അറിയില്ല.
ആ, എന്നാ എന്റെ അപ്പുറം വന്നാൽ മതി ട്യൂഷന് അത് പോകുമ്പോ.
ഞാൻ
ഉം ഉം.
ഓള് വായിക്കുന്ന കരണ്ട് തീർന്നു ഓടി വണ്ടിത്തെ.
ആ ശരി. ഉം. മഞ്ഞ് മഞ്ഞുണ്ടാ.
മേലെഴുകണം, കുളിക്കണം എനിക്ക്.
അച്ഛന്റെ കയ്യാണ് അച്ഛന്റെ കാലാണ്.
ഉം. എന്റെ കൈ എന്താ ഇങ്ങനെ തടിക്കുന്നേ?
പിന്നെ അമ്മ ഇതേ മീൻ വറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് കറിയൊന്നും വെക്കണില്ല, കംപ്ലീറ്റ് ആയിട്ട് വറുക്കുക ചെയ്യുക. അപ്പോൾ ഇതിൽ വെളുത്തുള്ളിയും പിന്നെ പച്ചക്കുരുമുളകൊക്കെ അരച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. നല്ല നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ മണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനുള്ള ഭയങ്കര ഒരു ഇത് തോന്നും. ആദർശയുടെ ഇതേ ഫ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അമ്മയും ഭർത്താവ്, അമ്മ അടുക്കളയിലുണ്ടെങ്കിൽ മിക്കതും ഞാനും അടുക്കളയിലുണ്ടാവും. കാരണം അമ്മയായിട്ട് വർത്താനം പറഞ്ഞിരിക്കുക, ഞാൻ അടുക്കളയിലാണ്. അമ്മയുണ്ടെങ്കിൽ അടുക്കളയിൽ നിന്ന് സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദാ വീണ്ടും നമ്മുടെ കുമ്പിടി എത്തിയിട്ടുണ്ട്. ഇപ്പം എന്താ പായസം എന്തോ കൊണ്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ പിറന്നാളല്ലേ ഇന്ന്. അപ്പോൾ രാത്രി നമ്മളാണ് കേക്ക് കട്ടിങ്. രാത്രി കാരണം ഞങ്ങൾ കേക്ക് മുറിക്കണോടത്തേക്ക് പോയില്ല കേട്ടോ. അപ്പോൾ പായസം ഉണ്ടാക്കിയപ്പോൾ അവൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ ദേവൂട്ടൻ്റെ കയ്യിൽ ഇത് ഒരു സംഭവമുണ്ട്, ഇതെന്തോ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ടോർച്ചാണ് സംഭവം. പിന്നെ എന്താ ഒരുമാതിരി സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ എനിക്ക് ആദർശേട്ടൻ.
ആ, ഞാന് ആറരയ്ക്ക്.
ഇത് കാലുമാട്ടതാണോ?
അത് വണ്ടി
നോക്കട്ടെ.
വേണ്ടട്ടോ.
ഇത് ഇതൊക്കെ ഞാൻ ആരെ കണ്ടുപിടിച്ച് വാങ്ങിച്ചു കൊടുക്കണ ആള്?
അവനെന്നെ നോക്കും മുന്തരണ്ട്.
അപ്പൊ അവര് ഓർഡർ അറിയും.
ആ, അത് മറ്റേ ഇതില് വെക്കലേ, സൈക്കിളില്.
ആ, അതന്നെ.
ആ അയാ മതി
ഇല്ല, അവിടെ അവിടെ എന്താ വേറെന്തോ.
ഇത് ബൈക്ക് സൈക്കിളിൽ വെക്കാൻ
മതി മതി മതി, ഞാൻ ഫ്രിഡ്ജ്.
അങ്ങനെ ഞാൻ കുറച്ച് പായസം എടുത്ത് കുടിക്കാൻ കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ നാളെ പോകേണ്ട കാര്യം മാളുമായിട്ട് ഡിസ്കസ് ചെയ്യാണ്. കാരണം മാളു രാവിലെ ആറര ആകുമ്പോഴാണ് ട്യൂഷന് പോവാറ്. അവൾക്ക് വടക്കാഞ്ചേരിയിലാണ് കേട്ടോ ട്യൂഷനുള്ളത്. അപ്പോൾ അവൾ കുറാഞ്ചേരി വരെ സ്കൂട്ടിയുമേ പോവാറ്. അപ്പോൾ കുറച്ചുകൂടി നേരത്തെ ഇറങ്ങാച്ചെങ്കിൽ അപ്പോൾ ആദർശേട്ടൻ്റെ ഒപ്പം പോകാന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. പിന്നെ കറണ്ടിൻ്റെ സ്കൂട്ടിയിൽ ത്രിബിൾ വെച്ച് പോകാൻ പറ്റുമോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇവർ പോകാന്നുള്ള പ്ലാനിങ്ങിലൊക്കെ എല്ലാം സെറ്റാക്കിയിട്ട് അങ്ങനെ രാവിലെ ആകുമ്പോൾ ഒരു ആറേകാലൊക്കെ ആകുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോവാൻ കേട്ടോ. അങ്ങനെ ഇതേ മാളുമ്മ ടാറ്റ ബാബയൊക്കെ പറഞ്ഞ് പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിനി ഫുഡ് കഴിക്കണം. എനിക്ക് അധികം വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദർശേട്ടൻ ഇതമ്മ മീനൊക്കെ പൊരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീൻ കറി ഉണ്ട്, കൂർക്കുപ്പേരി ഉണ്ട് രാവിലെ ഉണ്ടാക്കിയത്, അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ചോറ് കഴിച്ചാൽ വീർപ്പോട്ട് ഞാൻ നേരത്തെ കൊള്ളി കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കാരണം എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഇത് മീൻ എടുത്തു കേട്ടോ. മീനിൻ്റെ തലഭാഗമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഇരുന്ന് ഞാൻ കഴിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റ ബൈ.